സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് 67-ാമത്തെ നറുക്കെടുപ്പാണ് എടുക്കാനുള്ളത്. അതിൽ ഇതേപോലെ ഉള്ള പാക്കിങ്ങിലാണ് നമ്മളിത് അയക്കുന്നത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ആൾക്കാരുടെയാണ്, അതിപ്പോൾ അയച്ചുകൊണ്ടിരിക്കണുള്ളൂ. ഇതുപോലുള്ള മുത്തുകളാണ് നമുക്കതിന് കിട്ടുക. പിന്നെ ഇതാണ് സർട്ടിഫിക്കറ്റ്, മുത്തിന്റെ സർട്ടിഫിക്കറ്റ് ആണിത്. ഇതൊരു സർട്ടിഫൈഡ് മുത്താണ്. ഇത് 5 കാരറ്റാണ്. ഈ 5 കാരറ്റുള്ള മുത്താണ് നമുക്ക് കിട്ടുക. അതല്ലെങ്കിൽ ഇതുപോലുള്ള ഫൈറൂസ് സ്റ്റോണുകൾ നമുക്ക് 5 കാരറ്റ് വരെ കിട്ടും. അതിൽ കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ കൂടുതൽ വരുന്നതിന്റെ പൈസ കൊടുത്താൽ മതി. അതേപോലെ പിന്നെ പറയാനുള്ളത്, പല ആളുകൾക്കും സംശയമുണ്ട്, ഇത് മുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭാഗ്യം ഓട്ടോമാറ്റിക്കായിട്ട് വരുമോ എന്നൊക്കെ. ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇത് കിട്ടുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. അതുപോലെ ഇതുപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ ലഭിക്കുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. അത് ഭാഗ്യമില്ലാത്ത ആളുകൾക്ക് അത് കിട്ടില്ല. ഇപ്പൊ നമുക്കൊരു വസ്ത്രം ഉപയോഗിക്കണം, ഈ വസ്ത്രം ഉപയോഗിക്കാൻ കഴിയുന്നത് നമുക്കൊരു ഭാഗ്യമാണ്. എത്രയോ ആളുകൾ ഈ ലോകത്തിൽ ഡ്രസ്സ് ഇല്ലാതെ, ഭക്ഷണം ഇല്ലാതെ, വീടില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടെന്നറിയോ. അപ്പൊ നമുക്ക് ഈ കിട്ടുന്നതെല്ലാം നമുക്ക് ഭാഗ്യമാണ്. ഓരോ നല്ല നല്ല സാധനങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഭാഗ്യമുള്ളത് കൊണ്ടാണ്, സർവശക്തനായ സൃഷ്ടാവിന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ്. എന്ത് കിട്ടുമ്പോഴും അതിൽ നമുക്ക് ഒരു ബർക്കത്ത് നമുക്ക് കിട്ടുകയാണ്. ഇപ്പൊ നമുക്ക് ഒരു ജോലി ചെയ്ത ഒരാൾക്ക് ഒരു ദിവസം ജോലി ചെയ്താൽ ചിലർക്ക് 1000 രൂപ കിട്ടും, ചിലർക്ക് 10,000 കിട്ടും, ചിലർക്ക് 1 ലക്ഷം കിട്ടും, ചിലർക്ക് 500 രൂപ കിട്ടും. പക്ഷെ ഈ ചിലപ്പോ ഈ 500 രൂപ കിട്ടുന്ന ആളുകളുടെ ആ 500 രൂപയ്ക്ക് ബർക്കത്തുണ്ടെങ്കിൽ അതാണ് നല്ലത്. അല്ലാതെ 1 ലക്ഷം രൂപ നമുക്ക് കിട്ടി, 10 ലക്ഷം രൂപ ചെലവായി, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് 1 ലക്ഷം രൂപ ഡെയിലി കിട്ടുന്ന ആളുകൾക്ക്, എല്ലാവർക്കും അല്ല പറയുന്നത്, ഒരാൾക്ക് അത് അതിനേക്കാൾ കൂടുതൽ ചെലവാണ് വരുന്നതെന്നുണ്ടെങ്കിൽ, ഒരു ഉദാഹരണം പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഒരാൾക്ക് 2 പേർക്ക് 1000 രൂപ വീതം ശമ്പളം കിട്ടി. ഒരാളുടെ 1000 രൂപ എങ്ങനെയൊക്കെയോ ചെലവായി, മറ്റാളുടെ 1000 രൂപ അത്യാവശ്യ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം ബാക്കി ഒരു 200-ഓ 300-ഓ ബാക്കി വന്നു. അതാണ് അനുഗ്രഹം. അത് മതി. അതായത് നമുക്ക് നമ്മുടെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം നമ്മുടെ ആരോഗ്യമാണ്. ആരോഗ്യം ഇല്ലാത്ത ഒരാൾക്ക് കോടീശ്വരനായിട്ടും കാര്യമില്ല. കാരണം ഒരു ദിവസം അല്ലെങ്കിൽ മറ്റൊരു ദിവസം അയാൾ ആ മരുന്നുകൾ കഴിച്ചും അല്ലെങ്കിൽ അത് എന്തൊക്കെ ചെയ്താലും ഒരു ദിവസം മരണത്തിന് കീഴടങ്ങേണ്ടി വരും, എല്ലാവരും മരിക്കേണ്ടി വരും. പക്ഷെ ആരോഗ്യത്തോടു കൂടി ഇരുന്നുകൊണ്ട് സന്തോഷത്തോടു കൂടി എല്ലാവരോടും സംസാരിച്ചുകൊണ്ടും ആരുടെയും ആശ്രയത്തിൽ ജീവിക്കാതെ, ഇപ്പൊ നമുക്കൊരു ഉദാഹരണത്തിനൊന്ന് ബാത്റൂമിൽ പോകണം, അതിനൊരാളുടെ സഹായം വേണ്ടി വരിക എന്ന് പറഞ്ഞാൽ എത്ര ഒരു ബുദ്ധിമുട്ടാണ്. എത്ര കോടീശ്വരനായിട്ട് എന്താ കാര്യം, ബാത്റൂമിൽ പോണേ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വിളിക്കേണ്ടി വരും. അപ്പൊ അവര് വന്നിട്ട് വേണം നമുക്കൊന്ന് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പൊ അവരുടെ അതൊരു ആശ്രയിക്കേണ്ടി വരികയാണ്. അങ്ങനെയുള്ള ആശ്രയങ്ങളില്ലാതെ ജീവിക്കുന്നത് തന്നെയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം. പിന്നെ മുത്ത് കാര്യങ്ങൾ ഇതൊക്കെ ഇടുന്നത് ഒരു പോസിറ്റീവ് എനർജി, നമുക്കൊരു കോൺഫിഡൻസ്. ഇപ്പൊ സംസാരിക്കാൻ ഒരു കോൺഫിഡൻസ് വേണം. ചിലർക്ക് സ്റ്റേജിൽ കയറിയ ഭയം, അതുപോലെ കൈകാല് വിറയല് കാര്യങ്ങളൊക്കെ വരും. അങ്ങനെയുള്ള ഒരു ഇങ്ങനെ ഒരു മുത്തോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ഈ അനുഗ്രഹീതമായ രത്നങ്ങളാണ് ഈ ലോകത്തില് എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെതായ ഒരു വാല്യൂ ഉണ്ട്. ചില മരങ്ങൾക്ക് അതിൻ്റെതായ വാല്യൂ ഉണ്ട്. ഇത് കരിങ്ങാലി മരമാണ്. അങ്ങനെ അതുപോലെ ചന്ദനത്തിന്റെ മരമുണ്ട്. ചന്ദനത്തിന്റെ മരത്തിന് നല്ല മണമുണ്ട്. അതുപോലെ കരിങ്ങാലി മരത്തിന് അതിനുള്ള മരുന്നിന്റെ ഗുണങ്ങളുണ്ട്, പല ഗുണങ്ങളുണ്ട്. അപ്പോ നല്ല വസ്തുക്കൾ നമുക്ക് കിട്ടുന്നത് ഭാഗ്യം തന്നെയാണ്. പിന്നെ വേറൊന്ന്, ഇപ്പൊ ചില ആളുകൾക്ക് ഒരു ആവശ്യമില്ലാതെ മടി, ഇന്ന് ജോലിക്ക് പോണ്ട, നാളെ പോവാം, അല്ലെങ്കിൽ ഇന്ന് ചെയ്യേണ്ട കുറെ കാര്യങ്ങൾ അത് ഇന്ന് തന്നെ ചെയ്യണോ, നാളെ ചെയ്താൽ പോരെ, ഇന്ന് വേണമെങ്കിൽ മൊബൈലിൽ നോക്കിയിരിക്കാം, അങ്ങനെയൊക്കെ ആളുകൾ ചിന്തിച്ചിട്ട് അവരുടെ കർമ്മം ചെയ്യേണ്ട ആ സമയങ്ങൾ പാഴാക്കി കളയും. അങ്ങനെ പാഴാക്കി കളയാൻ കാരണം അവൻ്റെ മനസ്സിനകത്ത് നെഗറ്റീവ് എനർജി കയറി കൂടിയിട്ടുണ്ട്. ആ നെഗറ്റീവ് എനർജി ദൂരെ കളയാനാണ് നമ്മൾ ഈ പോസിറ്റീവ് എനർജി ധാരാളമുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നത്. ചിലർ കഴുത്തിലിടുന്നു, ചിലർ കയ്യിൽ കെട്ടുന്നു, ബ്രേസ്ലെറ്റ്, വള, അങ്ങനെ പല രീതിയിൽ നല്ല നല്ല സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് എനർജി നമ്മളിൽ നിന്ന് ദൂരെ കളയാൻ പറ്റും. അതേപോലെ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് ഇങ്ങനെ വരും. ചില ആളുകളിൽ നെഗറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്ന ചില ആളുകളുണ്ട്. അവരൊരു നോട്ടം മതി നമ്മളിലേക്ക് എനർജി വരാൻ, നെഗറ്റീവ് എനർജി വന്ന് കയറാൻ. അതിനെ കണ്ണേറ് എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ നോട്ടം നേരെ ആദ്യം ഈ ഒരു ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിലേക്കായിരിക്കും നോട്ടം പോവുക. അപ്പൊ നമുക്കത് വരാതെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. നമ്മളെ നമ്മുടെ ശരീരത്തിനെ സംരക്ഷിക്കാൻ ഈ ഒരു സാധനത്തിന് നമ്മൾ ആ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് വരാതിരുന്നാൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടു. അത് നമ്മളിൽ പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്. അല്ലാതെ ഒരു മുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാ ലോകത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും കൂടി നമ്മളിലേക്ക് വരാം. ചിലപ്പോ നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ എല്ലാ സൗഭാഗ്യങ്ങളും വരാലോ. അപ്പൊ മുത്തിനെ നമ്മൾ ആരാധിക്കുക, അല്ലെങ്കിൽ ഇതിനെ സുജൂദ് ചെയ്യുക, അതങ്ങനെ ഇതിനെ പ്രാർത്ഥിക്കുക, ഇത് വെച്ചിട്ട് ഇതിന്റെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് അല്ലെങ്കിൽ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതിനെ പൂജിക്കുക, അതൊക്കെ ചെയ്യുന്നതാണ് ശിർക്ക് എന്ന് പറയുന്നത്. അത് വേറെ, ശിർക്ക് വേറെ. അപ്പൊ നമ്മള് പ്രവാചകൻ പോലും ഇതുപോലുള്ള ഒരു അക്കീക്ക് ധരിച്ചിരുന്നു. അത് ഏത് കളറാന്നുള്ളത് അറിയില്ല, അക്കീക്കാണ്, ബ്ലാക്ക് അക്കീക്കാണെന്ന് തോന്നുന്നു. ഇതുപോലുള്ളൊരു അക്കീക്ക് പോലത്തെ ഒരു സ്റ്റോൺ തന്നെയാണ് നമ്മുടെ കഅബയിലും ഉള്ളത്. ഭൂമിയിൽ കിട്ടാത്ത സ്റ്റോണൊന്നല്ലല്ലോ. അപ്പൊ ഈ ഇവിടെ കിട്ടുന്നത് ഏറ്റവും കുറവ് കിട്ടുന്ന സാധനങ്ങൾക്ക് കൂടുതൽ വില ഉണ്ടാവും. അതുകൊണ്ട് രത്നങ്ങൾക്ക് വില കൂടുന്നത്. അതില് ഹാർഡ്നെസ്, അതിന്റെ തിളക്കം, അതിന്റെ ഒരുപാട് ഗുണങ്ങൾ അതിനുണ്ട്. അപ്പൊ അതിനുള്ള ഗുണങ്ങളുള്ളത് കൊണ്ടാണ് അതിന് വില കൂടുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ നറുക്കെടുപ്പ് നോക്കാം. ആദ്യമായിട്ട് വന്നിട്ടുള്ളത് സുലൈമാൻ ആനക്കര. 7-ാമത്തെ പ്രാവശ്യമാണ് അദ്ദേഹം വരുന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ പേപ്പർ നമ്പർ 1. ഇത് ഇന്ന് ഇങ്ങനെ മടക്കാം, ഇങ്ങനെ മടക്കിയിടാം. നമ്പർ 2 ജുനൈദ് ഐലക്കാട്. ജുനൈദ് ഐലക്കാടിന്റെ നമ്പറാണിത്. നമ്പർ 2 ഇതും അതിലിട്ടു. നമ്പർ 3 ഷാഹുൽ ഹമീദ്. ഷാഹുൽ ഹമീദ് ആണ് നമ്പർ 3, അതായില്ലേ. നമ്പർ 4 ബിജുമോൻ. ബിജുമോന്റെ നമ്പറാണിത്. ബിജുമോന്റെയും ഇവിടെ ഇട്ടു. ഇനിയുള്ളത് അബ്ദുൽ റഷീദ്. അബ്ദുൽ റഷീദ് നമ്പർ 5. നമ്പർ 5 അബ്ദുൽ റഷീദ്. അബ്ദുൽ റഷീദ് 12 പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇന്ന് അദ്ദേഹത്തിന് നറുക്ക് കിട്ടിയാലും ഇല്ലെങ്കിലും ഇന്ന് അദ്ദേഹത്തിന് ഒരു മുത്ത് കൊടുക്കണം. അത് എൻ്റെ ഒരു വാക്കാണ്. ഇത്രയും പ്രാവശ്യം വന്ന ആളുകൾക്ക് ഇങ്ങനെയല്ല മടക്കിയത്, ഇങ്ങനെ മടക്കി. അബ്ദുൽ റഷീദിന് ഇന്ന് എന്തായാലും കിട്ടും. അപ്പൊ ആർക്കൊരു നഷ്ടമില്ല എന്ന് പറയാൻ കാരണം ഇതാണ്. ആറാമത്തത് അൻസിൽ. അദ്ദേഹം ആദ്യത്തെ പ്രാവശ്യമാണ് വരുന്നത്. അദ്ദേഹത്തിന് കിട്ടിയാൽ അദ്ദേഹത്തിന് ഭാഗ്യം തന്നെയാണ്. അപ്പൊ ഒരു ഭാഗ്യമുത്തെന്ന് തന്നെ പറയുന്നോണ്ട് എന്താ വിരോധം? ഭാഗ്യം കൊണ്ടല്ല അത് കിട്ടുന്നത്. നമ്പർ 7 സാബിത്ത് തിരൂർ. സാബിത്ത് തിരൂർ അദ്ദേഹം വരുന്നത് 5 പ്രാവശ്യം അദ്ദേഹം വന്നിട്ടുണ്ട്. ആർക്കെങ്കിലും മുത്തോ പഴോ വാങ്ങാൻ ഓൾറെഡി തയ്യാറുണ്ടെങ്കിൽ. പിന്നെ മുഹമ്മദ് ഷെരീഫ് 8ാമത്തെ പ്രാവശ്യം വരുന്നതും 8 തന്നെ, അദ്ദേഹത്തിന്റെ നമ്പറും 8 തന്നെ. ഇനി അദ്ദേഹത്തിന് കിട്ടുമോന്നറിയില്ല. അദ്ദേഹത്തിന് കിട്ടിയാൽ എനിക്ക് 3 ആൾക്ക് കൊടുക്കേണ്ടി വരും. 8. നമ്പർ 9 ഷഹീബുദ്ദീൻ എം. 9. അടിയിലൊരു വര വരയ്ക്കാൻ കാരണം അത് 6 ആണോ എന്ന് തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അടിയിലൊരു വര വരയ്ക്കുന്നത്. 9. 10 മുജീബ് പൂനൂർ. 10 മുജീബ് പൂനൂർ. 2 പേപ്പറും കൂടി വേണമല്ലോ. ഒന്ന് പോസ് കരോ. 2 പേപ്പറും കൂടി വേണം. അപ്പൊ നമുക്ക് 2 പേപ്പറും കൂടി എടുക്കാം.
ഇനി 11-ാമത്തെ ആള് ഫൈസൽ ഒറ്റപ്പാലം. ഫൈസൽ ഒറ്റപ്പാലം എൻ്റെ വീട്ടിലൊക്കെ വന്നിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം അവിടെ വന്നിട്ട് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ള ആളാണ്. അതേപോലെ ഫൈസൽ ഒറ്റപ്പാലം. പിന്നെ ഉള്ളത് ഹംദാൻ അങ്ങാടിപ്പുറം. അദ്ദേഹം 12 പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് നമുക്ക് ഇന്ന് എന്തായാലും ഒരെണ്ണം കൊടുക്കും, അതെന്റെ വാക്കാണ്. അത് ഈ രണ്ടു പേർക്കും കൊടുക്കുന്നത് എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നതാണ്. അത് നമ്മൾ ഈ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൽ നിന്ന് അവർക്കത് എടുത്ത് കൊടുക്കുകയാണ്. അത് അവർക്കതൊരു ഭാഗ്യം തന്നെയാണ്. കാരണം ഇത്രയും പ്രാവശ്യം അവർ വന്നിട്ടും അവർക്ക് കിട്ടിയിട്ടില്ലെങ്കിലും 12-ാമത്തെ പ്രാവശ്യം അവർക്ക് ആ മുത്തിന്റെ കറക്റ്റ് വിലയ്ക്കുള്ളതാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു മുത്ത് വാങ്ങാൻ തയ്യാറുള്ള ആൾക്ക് ഇങ്ങനെ വരികയാണെങ്കിൽ ഇടയ്ക്ക് കിട്ടുകയും ചെയ്യാം, കിട്ടിയില്ലെങ്കിൽ ആ മുത്തിന്റെ യഥാർത്ഥ വിലയ്ക്ക് അവർക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ ഇനി നമുക്ക് ഇതിൽ ആർക്കാന്നുള്ളത് നോക്കാം. കാണാണ്ടല്ലോ അല്ലെ? 12 എണ്ണം അതിലുണ്ട്. ഇപ്പൊ തന്നെ എഴുതിയിട്ടിട്ടുള്ളൂ. ഇനി പഴയ പേപ്പറുകളിൽ ആർക്കെങ്കിലും വല്ല സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരെണ്ണം എടുക്കട്ടെ. ഇതേ ഒരെണ്ണം എടുത്തു, ആർക്കായാലും വിരോധമില്ല. നമ്പർ 3 ഇതാണ്ട, ആദ്യം വന്ന ആൾക്കാണ് ഇന്ന് കിട്ടുന്നത്, ഷഹീബുദ്ദീൻ വിന്നർ. അദ്ദേഹം വിന്നറും. അപ്പൊ ഇന്ന് നമ്മൾ 3 മുത്ത് കൊടുക്കണം. 3 മുത്ത് നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് കൊടുക്കാം. അതല്ല ഇനി അവർക്ക് മുത്തല്ല വേണ്ടത്, വേറെ എന്തെങ്കിലും സ്റ്റോണുകളാണ്, മറ്റേ രത്നങ്ങൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാ നവരത്നങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. ഇത് ബ്ലൂ ടോപ്പാസ് ഉണ്ട്, പിന്നെ ടൈഗർ കാറ്റ്സൈ ഉണ്ട്, വൈഡൂര്യം, പിന്നെ പവിഴം, വൈറ്റ് കോറൽ വേണമെങ്കിൽ വൈറ്റ് പവിഴം ഉണ്ട്, വെള്ള പവിഴം, ചുവന്ന പവിഴം, ഏതാണോ അവർക്ക്. ഇത് യെല്ലോ സഫയർ, യെല്ലോ സഫയറിന് മഞ്ഞ പുഷ്യരാഗം എന്നാണ് അതിന് പറയുക. അങ്ങനെ ഏത് വേണമെങ്കിൽ ഉണ്ട്. ഇത് ഹെസോണൈറ്റ്, അഥവാ ഹെസോണൈറ്റിന് വേറൊരു പേരുണ്ടല്ലോ. ഇതാണ് മാണിക്യം. മാണിക്യം തന്നെ പലതരം കളറുകളുണ്ട്, ഡാർക്ക് ഇതൊക്കെ. അപ്പൊ എന്തായാലും ഇന്നത്തെ നറുക്കെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത നറുക്കെടുപ്പിലേക്ക് വരേണ്ട ആളുകൾക്ക് 68-ാമത്തേലേക്ക് വരാം. ആർക്കാണോ ഭാഗ്യം ലഭിക്കുന്നത് അവർക്ക് മുത്ത് കൊടുക്കുന്നതാണ്. അപ്പൊ ഈ പേപ്പർ നമുക്ക് അടുത്ത പ്രാവശ്യത്തിന് ഉപയോഗിക്കാം.